പ്രിയപ്പെട്ട നമസ്കാരം. അങ്ങനെ നമ്മുടെ 34-ാമത്തെ എപ്പിസോഡാണ്. ഈ എപ്പിസോഡിൽ നമുക്ക് പറയാനുള്ള ഒരു വിഷയം, നമുക്ക് നഷ്ടമാകുന്ന ഓരോ സെക്കൻഡ് സമയങ്ങൾ, ഓരോ ദിവസങ്ങൾ തീർച്ചയായിട്ടും നമുക്കൊരു വിലപ്പെട്ട പ്രോസസ്സ് തന്നെയാണ്. കാരണം നമ്മുടെ ബഹുമാനപ്പെട്ട കലാം സാർ പറഞ്ഞ രീതിയിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഡ്രീമുകളുണ്ടെങ്കിൽ ഉറക്കത്തിൽ കാണുന്നതല്ല, ഉറക്കമില്ലാതെ കാണുന്നതാണ് ഡ്രീം എന്നുള്ളത്. അതിനുവേണ്ടി പണിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പണിയെടുത്ത കുറച്ച് അനുഭവങ്ങളും കുറച്ച് വീക്ഷണങ്ങളുമൊക്കെയായ കുറച്ച് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്റെ കുഞ്ഞുനാളിലൊക്കെ തന്നെ എന്റെ വാപ്പ ഒരു അധ്യാപകനായിട്ട് പോലും ഒരു കാർ എടുക്കണമെന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന് പലപ്പോഴും കഴിയുമായിരുന്നു. പക്ഷേ എങ്കിലും വീട്ടുകാരുടെ അല്ലെങ്കിൽ ഞങ്ങളുടെ ഉമ്മായിക്കൊക്കെ ഇഷ്ടമല്ല ഒരു വണ്ടി എടുക്കുന്നത്. അങ്ങനെ വീട്ടുകാരൊക്കെ വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന്റെ ഡ്രീം മനസ്സിലിരുന്നു. ഞാൻ പലപ്പോഴും റെൻറ്റിനെടുത്തിട്ടാണ് അദ്ദേഹത്തിനെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഒരു കാർ എടുക്കാൻ പറ്റുന്ന അവസരങ്ങളിലേക്കൊക്കെ വന്നപ്പോൾ, ഒരാവശ്യമായി വന്നപ്പോൾ അദ്ദേഹം നമ്മളോടൊപ്പം ഇല്ല. അദ്ദേഹം നമ്മെ വിട്ടു പോയി. അതേപോലെ എന്റെ ജീവിതത്തിലും എനിക്കൊരു കാർ എടുക്കണമെന്ന് ഒരുപാട് നാളായി ആഗ്രഹിക്കുന്നു. കാര്യം ഏകദേശം എന്റെ ലൈഫിൽ ഏകദേശം ഈ സിനിമയും എന്റെ പ്രൈവസിയുമായിട്ടുള്ള കുറേ കാര്യത്തിന് വേണ്ടി ഏകദേശം ഒരു 2-3-4 വർഷം കൊണ്ട് ഒരു 4-5 ലക്ഷം രൂപയോളം ഞാൻ റെൻറ്റ് കൊടുത്ത ഒരു സംഭവമുണ്ട്. അതായത് ഔഡി പ്ലസ് മൂവിക്ക്, കോളനി മൂവിക്ക്, കേരള പോലീസിനും, അല്ലാതെ എന്റെ സൺലൈറ്റ് ഡാൻസ് കമ്പനി എന്ന് പറയുന്ന ക്യാമ്പിന് വേണ്ടി, അങ്ങനെ ഒരു 4-5 ലക്ഷം രൂപയോളം ഞാൻ റെൻറ്റ് കൊടുത്തു. ഒരു കാർ നമുക്ക് സെക്കൻഡ് മേടിക്കണമെങ്കിൽ ഏകദേശം കുറഞ്ഞൊരു കാറൊക്കെ വേണമെങ്കിൽ ഒരു 2-2.5 ലക്ഷം രൂപ മതി. അതേപോലെ തന്നെ എന്റെ ജോബ് പരമായ കാര്യത്തിന് വേണ്ടിയിട്ട് കഴിഞ്ഞ 4 വർഷങ്ങൾ കൊണ്ട് ഏകദേശം അതും ഒരു 6-7 ലക്ഷം രൂപ ഞാൻ റെൻറ്റ് കൊടുത്തു. പലപ്പോഴും സാധനം കിട്ടാറില്ല, എങ്കിലും റെൻറ്റ് മാത്രമാണ് ഈ 6-7 ലക്ഷം രൂപ. അപ്പോൾ അങ്ങനെ എങ്ങനെയൊക്കെ പോയാലും ഒരു 10-15 ലക്ഷം രൂപയോളം റെൻറ്റ് മാത്രമാണ് ഈ കഴിഞ്ഞ 4-5 വർഷമായിട്ട് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഒരുപക്ഷെ എനിക്കിച്ചിരി പൈസ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒരു വണ്ടി വാങ്ങിക്കഴിഞ്ഞാൽ ആ ഫണ്ട് പോകത്തില്ലായിരുന്നു. അതേപോലെ തന്നെ ഈ റെന്റൽ എടുക്കുന്ന സാധനത്തിന്റെ പൈസ, എനിക്ക് ഇച്ചിരി പൈസ ഉണ്ടായിരുന്നെങ്കിൽ അത് തീർച്ചയായിട്ടും എനിക്കത് എന്റെ ബാധ്യതയുണ്ടായിരുന്നു. വീട് വെച്ച ബാധ്യതകൾ, സിനിമയുടെ കുറേ ബാധ്യതകൾ, അതൊക്കെ എന്നേ തീർന്നേനെ. ഇപ്പോൾ എനിക്ക് ഈ ബാധ്യതകളൊക്കെ കിടക്കുമ്പോൾ എനിക്ക് ഒരു ചായ കുടിക്കാൻ, അതായത് എല്ലാവരും ചായ കുടിച്ചിട്ടൊരു സെൽഫി എടുത്തിട്ട് ഇടുമ്പോൾ നമ്മുടെ ഒരു സന്തോഷ നിമിഷം പങ്കുവെക്കുമ്പോൾ എനിക്കത് ചെയ്യാൻ പറ്റില്ല. കാരണം ഞാനൊരു ചായ കുടിച്ചാൽ അതൊരു ഫോട്ടോ എടുത്തിട്ടാൽ കൊടുക്കാനുള്ളവരും അല്ലെങ്കിൽ എന്റെ ശത്രുക്കളും അപ്പോഴേ തലപൊക്കും. പിന്നെ പെട്ടെന്നൊരു കോളായിരിക്കും എന്റെ ഫോണിലേക്ക്. അപ്പോൾ ആ ഒരു സന്തോഷം മൊത്തം അവിടെ നശിച്ചു. ഒരാളല്ല വിളിക്കുന്നത്, ചിലപ്പോൾ പലർക്കും ചെറിയ ചെറിയ ബാധ്യതയുള്ള ആൾക്കാരെല്ലാം തന്നെ വിളിക്കും. പ്രത്യേകിച്ച് ഒരു സ്റ്റാറ്റസ് ഇടാൻ പോലും എനിക്ക് സാധിക്കാത്തൊരവസരം. അപ്പോൾ അതുകൊണ്ട് തന്നെ മരവിച്ച് ചത്ത് ജീവിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഈ കടബാധ്യതയുള്ളത്. അപ്പോൾ അതിനകത്തുനിന്ന് എന്നേ എനിക്ക് റിക്കവർ ആവാമായിരുന്നു. പക്ഷേ <clears throat> എനിക്കൊരു പഞ്ചായത്ത് വീടായിപ്പോയി. ഇല്ലായിരുന്നെങ്കിൽ അത് തീർച്ചയായിട്ടും എന്തെങ്കിലും ലോണും കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ ബാധ്യതയൊക്കെ തീർക്കുകയും അതേപോലെ തന്നെ കുറച്ച് സാധനങ്ങൾ എനിക്ക് വാങ്ങി റിച്ചായിട്ട് തന്നെ ജീവിക്കാമായിരുന്നു. ഞാനിപ്പോൾ ഇവിടെ ഒരു ഫോട്ടോ കൊടുത്തേക്കാം. ഇതൊരു 40 വർഷമായിട്ട് ഓട്ടോ ഫീൽഡിലുള്ള ഒരാളാണ്. ഞാൻ ലാസ്റ്റ് ഗതി കെട്ടിട്ട് ഞാൻ എൻ്റെ പടം നിന്നു, എൻ്റെ വർക്കുകൾ പോയി, ഞാൻ കടക്കാരനായി. ആ ഒരു സിറ്റുവേഷനിൽ ഞാൻ ഒരു ഓട്ടോയാണ് എൻ്റെ ജീവിതം. എന്താണ് ഒരു 100 രൂപയുടെ വില എന്നെ പഠിപ്പിക്കും. അദ്ദേഹം, ഞാൻ ഈ ഫോട്ടോയിൽ കാണിച്ച അദ്ദേഹം ഏകദേശം 35-40 വർഷമായിട്ട് ഓട്ടോ ഓടിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അന്നൊക്കെ മക്കളെ പഠിപ്പിക്കുകയും MBBSന് പഠിപ്പിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. കാരണം ഒരു ഓട്ടോ തൊഴിലാളി, കാരണം അന്ന് ആക്റ്റീവുകളില്ല, കാറുകളില്ല, വീട്ടിൽ സ്ഥിരം ഓട്ടമാണ്, എവിടെ പോകണമെങ്കിലും ഓട്ടോറിക്ഷ അത്യാവശ്യമാണ്. പക്ഷേ ഇന്ന് നേരെ മറിച്ച് രാവിലെ മുതൽ വൈകുന്നേരം വരെയും പോയി ഈ മനുഷ്യനും ഞാനും ഒരേപോലെ തന്നെ പലപ്പോഴും സ്റ്റാൻഡിൽ കിടക്കാറുണ്ട്. അപ്പോൾ ഏകദേശം കിട്ടുന്ന ഒരു 300 രൂപ 400 രൂപയായിരിക്കും. ചിലപ്പോൾ ഒക്കെ ലോങ് ഓട്ടം കിട്ടും. അതല്ലാത്ത ദിവസങ്ങളിൽ രാവിലെ മുതൽ ഉച്ച വരെയും പോയി കിടന്നാൽ ചിലപ്പോൾ ഒന്നും കിട്ടാറില്ല. ചിലപ്പോൾ ഒരു 30-40 രൂപ കിട്ടും. ഉച്ചയാകുമ്പോൾ തെള്ളി തെള്ളി ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 40 രൂപ കിട്ടും. ഈ ചിലപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് വീണ്ടും ഒരു 40 രൂപ കിട്ടും. കൂടിപ്പോയാൽ ഒരു ദിവസം ഒരു 1000 രൂപ 1500 രൂപ വരെ മാക്സിമം. അതിനകത്തൊരു 500 രൂപയോളം നമ്മുടെ ചായ കുടിയും വെള്ളം കുടിയൊക്കെ ആയിട്ട് അങ്ങ് പോകും, എണ്ണയടിയൊക്കെ ആയിട്ട് പോകും. അങ്ങനെ എല്ലാ ദിവസവും ഈ 1500 രൂപ കിട്ടിയാണെങ്കിൽ മഹാഭാഗ്യം. പക്ഷേ ഒരിക്കലും ഇന്നത്തെ ആട്ടോ തൊഴിലാളികൾക്ക്, പണ്ടുള്ള ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള ആട്ടോ തൊഴിലാളിയുണ്ട്, അവർക്കൊക്കെ ചിലപ്പോൾ ഒരു 10-1500 രൂപ 2000 രൂപ ഈ പറയുന്ന രീതിയിലൊക്കെ കിട്ടും. കാരണം ഒരർത്ഥത്തിലും ഒരു 2000 രൂപയ്ക്ക് അപ്പുറത്തേക്ക് പോകാൻ സാധ്യമല്ല ഒരു ഓട്ടോ തൊഴിലാളിക്ക്. കാരണം ഇവിടുന്ന് കൊല്ലം വരെ നമ്മളൊന്ന് കരുനാഗപ്പള്ളിയിൽ നിന്ന് കൊല്ലം വരെ പോകണമെങ്കിൽ ഏകദേശം ഒരു 24 കിലോമീറ്റർ ഉണ്ട്. ഒരു 1.5 മണിക്കൂർ പോയി കിട്ടും, തിരിച്ചിങ്ങോട്ട് 1.5 മണിക്കൂർ, അങ്ങനെ ഒരു 3 മണിക്കൂറോളം എല്ലാം കഴിഞ്ഞ് ട്രാഫിക്കും തിരക്കും എല്ലാം കഴിഞ്ഞ് ഒരു 3 മണിക്കൂർ പോയി കിട്ടും. അങ്ങനെ ഒരു 2 ഓട്ടം പോയാൽ കിട്ടുന്നത് 750 പ്ലസ് 750 1500 രൂപയാണ്. അതിനകത്തൊന്ന് എണ്ണ അടിക്കുമ്പോൾ എങ്ങനെയൊക്കെ പോയാലും ഈ പറയുന്ന രീതിയിൽ 500 രൂപ അങ്ങനെ പോയി. അപ്പോൾ ഒരു ദിവസം ഒരു 3 ട്രിപ്പ് എടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം തീരുകയാണ്. പിന്നീട് എങ്ങനെയാണ് അവന് പൈസ അധികം പറ്റുണ്ടാക്കാൻ പറ്റുന്നത്? പിന്നീട് ഇൻഷുറൻസ് ടെസ്റ്റ്, അതേപോലെ വണ്ടിയുടെ പണികൾ, കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് ഓട്ടോ ഫീൽഡിൽ പുതിയതായിട്ട് ഇറങ്ങുന്ന ഒരാൾക്ക് അത്യാവശ്യം വീട്ടിൽ ഒരു പാല് മേടിക്കാനോ അല്ലെങ്കിൽ ഒരു മീൻ വാങ്ങാനോ ഉള്ള ഒരു സംഭവം കാണും. ഒരിക്കലും എന്നെപ്പോലുള്ള ഒരു വ്യക്തിക്ക് ഓട്ടോ ലൈഫിൽ തുടർന്ന് പോകാനൊക്കില്ല. കാരണം ഇന്നത്തെ ചിലവുകളറിയാം, mobile charge, current bill, gas, പിന്നെ വീടിൻ്റെ ബാധ്യതകൾ, സിനിമയുടെ കുറേ ബാധ്യതകൾ. അപ്പോൾ ഒരു സൈഡായിട്ട് മാത്രമാണ് നമുക്ക് ഒരു ഓട്ടോറിക്ഷ ഓടിക്കാൻ പറ്റുള്ളൂ. നമുക്കൊരു പ്രസ്ഥാനം ഉണ്ടായിരുന്നെങ്കിൽ എന്നേ ബാധ്യതകൾ തീരുകയും വളരെ സന്തോഷവാനായി നമുക്ക് ജീവിക്കാൻ പറ്റുന്ന അവസരമായിരുന്നു. അപ്പോൾ നമുക്ക് നഷ്ടപ്പെടുത്തി കളഞ്ഞ ഒരുപാട് സമയങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. പിന്നെ ഞാൻ എപ്പോഴും ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ ഞാൻ ഇതേപോലെ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ഇടുകയും എന്തെങ്കിലും അവിടുന്ന് ഒരു ഏണിങ്സ് കിട്ടിയാൽ നമ്മുടെ ബാധ്യത തീർക്കുകയും ആ സമയം ഞാൻ വിനിയോഗിക്കുകയും ചെയ്യും.
അതേപോലെ തന്നെ ഫ്രീ ടൈമുകൾ കിട്ടുമ്പോൾ ഞാൻ വർഷങ്ങൾ ഇരുന്ന് മൊബൈലിൽ സിനിമ കാണുകയല്ല, സിനിമ ഒരു 6 വർഷം ഞാൻ തുടർച്ചയായി TV-യിൽ കണ്ടിട്ടുണ്ട് പണ്ട് കുഞ്ഞുനാളിൽ. പക്ഷേ അതിനെ തുടർന്ന് ഇങ്ങോട്ട് എനിക്ക് ട്യൂട്ടോറിയൽസ് ആയിരുന്നു. കാര്യം എൻ്റെ ഒരു വാഹനം കേടായാലും എൻ്റെ ഒരു മൊബൈലിൽ എന്തെങ്കിലും ഇഷ്യൂ പറ്റിക്കഴിഞ്ഞാലും എനിക്കൊരു സോഫ്റ്റ്വെയർ പഠിക്കണമെങ്കിലും എനിക്ക് മൊബൈലായിരുന്നു ആശ്രയം. അങ്ങനെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 3-4 വർഷങ്ങൾ ഞാൻ ഇതേപോലെ മൊബൈലിൽ ഇരുന്നിട്ടാണ് പല കാര്യങ്ങളും പഠിച്ചത്. പോയി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിക്കാനുള്ള സാമ്പത്തികമോ സമയമോ ഇല്ലാത്തൊരു അന്തരീക്ഷം. അപ്പോൾ അങ്ങനെ എഡിറ്റിങ്ങിന് പോയി, പണ്ടേ മുതൽ ചെറിയ ചെറിയ കാര്യങ്ങൾ എഡിറ്റിങ്ങിന് പോയി, സ്റ്റുഡിയോയിൽ പോയി അതിൻ്റെ റെക്കോർഡിങ് കണ്ടുപിടിക്കുന്നു, അതിൻ്റെ വീഡിയോ എഡിറ്റിംഗ് കണ്ടുപിടിക്കുന്നു, ഫോട്ടോഷോപ്പ് പഠിക്കുന്നു. അങ്ങനെ ഈ പറയുന്ന മൊബൈലിൽ ഞാനിടുന്ന ഈ ഓരോ വീഡിയോസും എങ്ങനെ കട്ട് ചെയ്യാം, എങ്ങനെ എപ്പിസോഡ് എഴുതാം, എങ്ങനെ തമ്പനയിൽ ക്ലിയർ ചെയ്യാം, എങ്ങനെ ഇത് അപ്ലോഡ് ചെയ്യാം, ഇതെല്ലാം എൻ്റെ സമയങ്ങൾ ഞാൻ മാറ്റി വെച്ച് പഠിച്ചതാണ്. മറ്റുള്ളവർക്ക് ചിലപ്പോൾ ഇതൊരു പക്ഷേ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവില്ല, അല്ലെങ്കിൽ അതിന് കാണാനുള്ള ടൈം കിട്ടിയിരുന്നില്ല. പക്ഷേ എൻ്റെ ഫ്രീ ടൈമിലൊക്കെ ഞാൻ പഠിക്കാൻ വേണ്ടി, അതായത് എനിക്കാവശ്യമുള്ള കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചൂസ് ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭാവിയിൽ മുന്നോട്ട് കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്, കുറച്ച് ബാധ്യതകൾ തീർക്കാനും ഒരുപക്ഷെ എനിക്കൊരു സ്ഥാപനം തുടങ്ങാനും അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഓപ്പർച്യൂണിറ്റി എന്നിലേക്ക് വന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും സഹായമുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എന്നും ലോട്ടറി എടുക്കാറുണ്ട്, അത്യാവശ്യം ചെറിയൊരു പ്രതീക്ഷയ്ക്ക് വകയുണ്ടല്ലോ. ലോട്ടറി ഹറാമാണെങ്കിലും കുറേയൊക്കെ ബാധ്യതകളെങ്കിലും തീരും, കുറച്ച് എന്തെങ്കിലും നമുക്കൊന്ന് തുടങ്ങാൻ പറ്റും എന്നുള്ള രീതിയിൽ എന്നും പ്രതീക്ഷ വെച്ചിട്ട് എടുക്കാറുണ്ട്. അങ്ങനെയെങ്കിലും നമുക്ക് ജീവിക്കാമല്ലോ. മറ്റേത് അത് എടുക്കാതിരുന്നു കഴിഞ്ഞാൽ ആ പ്രതീക്ഷയും മങ്ങിപ്പോകും. അപ്പോൾ അതുകൊണ്ട് ലോട്ടറി നോക്കിയിട്ട് നമ്മൾ കളയുമ്പോൾ വിഷമം വരുമെങ്കിലും നാളെ ഒരു പ്രതീക്ഷയാണ്, നമ്മുടെ വിഷമങ്ങൾ മാറും, അല്ലെങ്കിൽ നമുക്കൊരു സ്ഥാപനം തുടങ്ങാം, നാളെ നല്ല രീതിയിൽ നമുക്ക് ജീവിക്കാം എന്നൊക്കെയുള്ളൊരു ധാരണ. പിന്നെ തീർച്ചയായിട്ടും അതിനൊരു കഴിവ് നമുക്കുണ്ട്. കാരണം പല ആൾക്കാരും നമ്മുടെ ഒരു തകർച്ച കാണുമ്പോൾ ഒരു ഓട്ടോറിക്ഷക്കാരനായിട്ട് നമ്മളെ കളിയാക്കുമ്പോഴും ചിരിക്കുമ്പോഴും പരിഹസിക്കുമ്പോഴും ഒക്കെ ഞാൻ മനസ്സിൽ സമാധാനിക്കാറുണ്ട്. കാരണം എന്താ അറിയോ? കാരണം ഞാനൊരു 2-3 കോടീശ്വരന്മാർക്കും ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള 2-3 പ്രോജക്റ്റുകൾ ഞാൻ ചെയ്തിട്ട് സ്വന്തമായി തിരക്കഥ എഴുതി അത് ഡയറക്ഷൻ ചെയ്ത് അത് എഡിറ്റ് ചെയ്തിട്ട് ഇരിക്കുന്നൊരു വ്യക്തിയാണ്. അതിനുശേഷം ഒരു സോഫ്റ്റ്വെയർ അല്ല, അത്യാവശ്യം നമ്മുടെ മക്കൾ അല്ലെങ്കിൽ കുറച്ച് ആൾക്കാരൊക്കെ ഏതെങ്കിലും ഒരു സോഫ്റ്റ്വെയർ മാത്രം പഠിച്ചിട്ടിരിക്കുന്ന ടീമാണ്. പക്ഷേ ഞാനൊക്കെ ലൈവ് പ്രോഗ്രാമിന് പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരു 25,000 to 30,000 രൂപ എൻ്റെ പ്രതിഫലം വാങ്ങുന്ന ഒരു വ്യക്തിയായിരുന്നു സീസൺ ഉള്ളപ്പോൾ എൻ്റെ സാധനമായിരുന്നെങ്കിൽ. അതേപോലെ തന്നെ പന്തൽ പ്രസ്ഥാനം കൊണ്ട് നടന്നപ്പോൾ 25,000 മുതൽ 50,000 1 ലാഖിൻ്റെ വരെയും വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ നമ്മുടെ ജീവിതങ്ങൾ പലപ്പോഴും പരാജയങ്ങളും ശാപങ്ങളും ഒക്കെ വന്ന് നിറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളിങ്ങനെ മിസ്അണ്ടർസ്റ്റാൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ഏകദേശം ഒരു 35 വയസ്സ് വരെയും നമ്മൾ കുടിച്ചും തിമിർത്തും അടിച്ചും പിടിച്ചുമൊക്കെ നടക്കുന്ന ഒരു സിറ്റുവേഷൻ. ഈ 35 കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മുടെ life എന്താണ്, നമുക്ക് എങ്ങനെ ജീവിക്കാമെന്ന് നമ്മുടെ ജീവിതം തന്നെ പഠിപ്പിക്കുന്നത്. അതുവരെയും ഒന്നേ പിശുക്കനായി ജീവിക്കും, അല്ലെങ്കിൽ നമ്മുടെ സുഖത്തിന് വേണ്ടിയിട്ട്, നമുക്ക് വീടിന് വേണ്ടിയിട്ടും നമുക്ക് ആഡംബരത്തിന് വേണ്ടി നമ്മളങ്ങ് ജീവിക്കും.
അപ്പോൾ ഒരുപക്ഷെ എല്ലാവരും ഇങ്ങനെ കൂട്ടിവെക്കുകയും അവസാനം അത് പ്രയോജനപ്പെടാതെ അവൻ മണ്ണറയിലേക്ക് കടക്കുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നമ്മുടെ ലൈഫിൽ നമുക്കെന്തെങ്കിലും വിജയങ്ങളും ഉണ്ടെങ്കിൽ മാത്രമാണ് മറ്റുള്ളവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം തൊട്ടടുത്തൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സിനിമയിൽ നമ്മുടെ നാട്ടിലൊക്കെ ഇത്രയും സിനിമകളും ഇത്രയും കഥയും കാര്യങ്ങളും ഒക്കെ എഴുതിയിട്ടും എനിക്കൊന്നും സപ്പോർട്ട് തന്നിട്ടില്ല. പക്ഷേ എങ്കിലും ഞാൻ ഫേസ്ബുക്കിനകത്തൂടെ ഇങ്ങനെ കാണുമായിരുന്നു. കാര്യം നമ്മുടെ തൊട്ടടുത്ത 2-3 പ്രശസ്തമായ ചാനലുകാരുണ്ട്, അവരൊക്കെ പൊക്കി അടിക്കുന്ന കാണാം. കാരണം അങ്ങനെ പൊക്കി അടിക്കുമ്പോൾ നമുക്ക് സന്തോഷമാണ്, കാരണം നമ്മുടെ നാട്ടിലുള്ള. പക്ഷേ ഇവരൊന്നും നമ്മളൊന്നും ഹിറ്റ് സമ്മാനിച്ചിട്ടില്ലാത്തത് കൊണ്ട് ഇത്രയും വർഷങ്ങൾ നമ്മൾ ഈ പ്രോഗ്രാമിനൊക്കെ നടന്നിട്ട് ഒരു നല്ല വാക്ക് പറയാനൊന്നും ഇവരെ കൊണ്ടൊന്നും സാധിക്കുന്നില്ല. കാരണം ഹിറ്റുകളുണ്ടെങ്കിലേ അവരുടെ ചാനൽ റീച്ച് ഉള്ളൂ, പറഞ്ഞാൽ മനസ്സിലായി. അപ്പം അതുകൊണ്ട് അവർക്ക് വിൽക്കപ്പെടുമെന്ന് പറയുന്ന ഒരു കണ്ടന്റ് എന്നിലോ നിങ്ങളിലോ ഉണ്ടെങ്കിലേ അത് മാർക്കറ്റ് ആവുള്ളൂ. തൊട്ടടുത്ത് പാർട്ടിയുടെ ഒരുപാട് പോസ്റ്റുകൾ ഇറങ്ങി, എൻ്റെ കൂട്ടുകാരും എൻ്റെ സഹവാസികളും ഒക്കെയാണ്. പക്ഷേ പാർട്ടി ബേസിൽ ഞാൻ ഒരു പോസ്റ്റും ഷെയർ ചെയ്തിട്ടില്ല. അത് BJPയുടെ ആണെങ്കിലും LDFൻ്റെ ആണെങ്കിലും പിന്നെ SDPയുടെ ആണെങ്കിലും കോൺഗ്രസിൻ്റെ ആണെങ്കിലും ഞാൻ ഷെയർ ചെയ്തില്ല. കാരണം ഒരുപാട് പ്രസ്ഥാനങ്ങൾ, ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ഞങ്ങളൊക്കെ 26 വർഷമായിട്ട് നടന്ന് ഇത്രയും പ്രോഗ്രാമുകളൊക്കെ ചെയ്തിട്ട് ഞങ്ങളുടെ സിനിമ ഇറങ്ങി അല്ലെങ്കിൽ ഒരു മറ്റ് പ്രവർത്തനങ്ങളൊക്കെ ഇറങ്ങി ഏതെങ്കിലും ഒരു പാട്ടെങ്കിലും ഇറങ്ങുമ്പോൾ ഇവരുടെ ഭാഗത്തു നിന്നൊന്നും ഒരു പോസ്റ്റ് ഷെയറിങ്ങോ അല്ലെങ്കിൽ ഒരു നല്ല വാക്കുകളോ ഇവരുടെ ഭാഗത്തു നിന്നൊന്നും വലുതായിട്ട് കിട്ടിയിട്ടില്ല. പറഞ്ഞാൽ മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചു വ്യക്തിപരമായ ഒരാളിനെ നമുക്ക് പ്രൊമോട്ട് ചെയ്യാം. പക്ഷേ പാർട്ടി ബേസിൽ നിൽക്കുമ്പോൾ നമുക്കത് ചെയ്യാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ അല്ല, അല്ലെങ്കിൽ മനസ്സങ്ങനെ തോന്നിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്ത് തന്നെയായാലും നമ്മളുടെ വിലപ്പെട്ട സമയങ്ങൾ നമ്മൾ പരിശ്രമിക്കുക. ഏതെങ്കിലുമൊക്കെ കാര്യത്തിന് ചിലപ്പോൾ സക്സസ് ആവും, ചിലപ്പോൾ തോൽവി സംഭവിക്കാം. എങ്കിലും ചില സമയത്ത് നമ്മളുടെ ടൈം മിസ് ചെയ്യുന്നതും നമ്മൾ ശ്രമിക്കാതിരിക്കുന്നതും നമ്മുടെ ജീവിതത്തിൽ വലിയൊരു പരാജയത്തെ നമ്മളിലേക്ക് കൊണ്ടുതരും. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു ഡ്രീമുണ്ട്, എനിക്കൊരു സ്ഥാപനം തുടങ്ങണമെന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു നമ്മുടെ സിബിലൊക്കെ നോക്കാനാണെങ്കിൽ കുറേയൊക്കെ പ്രശ്നങ്ങളൊക്കെ പറ്റി. കാര്യം കുറച്ച് മൊബൈലും കുറച്ച് അതും ഇതുമൊക്കെ എടുത്തു കോവിഡിൽ കുറേ തകർന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് സിബിലില്ലാത്ത ഒരാൾക്ക് ഒരു ലോൺ കിട്ടാനും വലിയ പാടാണ്. അപ്പോൾ അതുകൊണ്ട് ചില സമയങ്ങളിൽ പണമുണ്ടെങ്കിൽ നമുക്ക് പണക്കാരനാവാം, അല്ലെങ്കിൽ നമ്മൾ ലൈഫിൽ രക്ഷപ്പെടാം. പക്ഷേ ആ സമയത്ത് നമ്മളെ ഒന്ന് സഹായിക്കാനോ അല്ലെങ്കിൽ നമുക്കൊരു ഫണ്ട് ഇല്ലാത്തൊരവസ്ഥ വന്നാൽ ഇതേപോലൊക്കെ തന്നെ ജീവിതം ചില സമയത്ത് നരകിക്കേണ്ട ഒരവസ്ഥ വരും. എങ്കിലും വലിയ പ്രതീക്ഷയാണ് മുന്നിൽ നിൽക്കുന്നത്. കാരണം ഇത്രയും നാൾ നമ്മൾ വർക്കൗട്ട് ചെയ്ത് പഠിച്ചു വെച്ച കുറച്ച് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്, നമുക്ക് കഴിവ് ദൈവം നൽകിയിട്ടുണ്ട്, നമ്മുടെ മെമ്മറിയിലുണ്ട്. അതുപയോഗിച്ച് തീർച്ചയായിട്ടും നമ്മളുടെ ഈ കടങ്ങളെയൊക്കെ പൊട്ടിച്ചെറിയുകയും നാളെ വളരെ നല്ല രീതിയിൽ സമൂഹത്തിൽ ജീവിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാനും. അത് ഇനിയും സാധിക്കും. പക്ഷേ അവിടെയും ഒരു പ്രതീക്ഷ അറ്റുപോകുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ ഈ പ്രതീക്ഷകളൊക്കെ നമ്മൾ മനസ്സിലിങ്ങനെ കൂട്ടി വെക്കുമ്പോൾ ദൈവം എന്ന് പറയുന്ന ഒരു പ്രോസസ്സുണ്ട്. ആ പ്രോസസ്സ് തീരുമാനിക്കണം നമുക്ക് ഏതെങ്കിലും തരത്തിൽ ഉയർച്ച നൽകണമോ വേണ്ടയോ എന്നുള്ളത്. നമ്മളുടെ ഇത്രയും കഴിവുകളും ഇത്രയും പ്രശസ്തിയുമായി നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ, കുറേ പണമൊക്കെ ആയിട്ട് കൂട്ടി വെച്ച് നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു രോഗം നമ്മളിലേക്ക് വന്ന് ഭവിച്ചാൽ നമുക്ക് മുന്നോട്ട് പോകാനുള്ള ട്രാക്ക് അവിടെ ബ്ലോക്ക് ആകുകയാണ്. പിന്നീട് ആഹാരം കഴിച്ചില്ലെങ്കിലും ഒരു നേരമുള്ള മരുന്നിന് വേണ്ടിയാവും നമ്മളുടെ ഏറ്റവും വലിയ ആഗ്രഹം. കാരണം നമ്മുടെ വേദന മാറാൻ വേണ്ടി. RCCയുടെ മൂന്നാം നിലയിൽ നിന്നും വേദന സഹിക്കാൻ വയ്യാതെ ചാടി മരിച്ച ഒരു സഹോദരിയുടെ ആ ഒരു ഓർമ്മകളാണ് എൻ്റെ മനസ്സിലേക്ക് എപ്പോഴും കടന്നു വരാറുള്ളത്. അപ്പം അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും ചിന്തിക്കാനും ഒക്കെ ഉണ്ട്. അപ്പം എൻ്റെ ഈ ലൈഫിൽ എനിക്ക് ഏറ്റവും കൂടുതൽ പാഠമായ കുറച്ച് പരാജയങ്ങളാണ്. ഈ പരാജയങ്ങൾ സംഭവിക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയത്, എനിക്ക് നാളെ ഒരു പക്ഷേ കുറച്ച് സമ്പത്തുണ്ടായാൽ ആരുണ്ടായിരുന്നു നമുക്ക് കൂടെ എന്നുള്ളതാണ്. നമ്മുടെ പരാജയത്തിൽ ആരൊക്കെയാണ് പൊട്ടിച്ചിരിച്ചതെന്നുള്ളതാണ്. പണം സെക്കൻഡുകൾ കൊണ്ട് വരാനും അത് നഷ്ടമാകാനും ഇതേ ടൈം തന്നെ മതി. അപ്പം അതുകൊണ്ട് പണത്തിന് ഞാൻ അത്രത്തോളം മൂല്യം കൊടുക്കുന്നില്ല. എങ്കിലും ചില സമയങ്ങളിൽ നമുക്കിപ്പോൾ ഒരു ബിസിനസ് തുടങ്ങണമെങ്കിലും തുച്ഛമായ ഒരു എമൗണ്ട് നമുക്കുണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ കടങ്ങൾ ഫുള്ള് മാറുകയും നമുക്ക് വളരെ ഭംഗിയായി ജീവിക്കുകയും ചെയ്യാം. ഉദാഹരണത്തിന് ഒരു കാറ് വാങ്ങണം എന്ന് ഒരു മനുഷ്യൻ ആഗ്രഹിച്ചു. ഞാൻ ഏകദേശം പറഞ്ഞല്ലോ ഒരു 4 ലക്ഷം രൂപയോളം റെന്റ് കൊടുത്തു. അതെങ്ങനെങ്കിലും എനിക്ക് മുൻപേ വാങ്ങാൻ പറ്റിയിരുന്നെങ്കിൽ ഈ 4 ലക്ഷം രൂപയിൽ ഏകദേശം ഒരു 2 ലക്ഷം രൂപയെങ്കിലും എനിക്ക് സേവ് ആവുമായിരുന്നു. അതവിടെ നഷ്ടമായി. കാര്യം വാടക കൊടുത്തിട്ട് നഷ്ടമായി. അതേപോലെ തന്നെ സാധനങ്ങൾ 4-5 വർഷം വർക്കിന് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നു, അതിൻ്റെ റെന്റുകൾ കൊടുക്കുന്നു. അതൊക്കെ നമുക്ക് കിട്ടേണ്ട ടൈമും നമുക്ക് കിട്ടേണ്ട ഇൻകമാണ് നഷ്ടപ്പെട്ടു പോയത്. അപ്പോൾ അവിടെ തടസ്സമാകുന്നത് നമുക്ക് കുറച്ച് ഇൻകം ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നെങ്കിൽ ഈ ഇൻകം നമ്മുടെ കയ്യിൽ നിൽക്കുകയും നമുക്കത് ഭംഗിയായി ജീവിക്കുകയും ചെയ്യാമായിരുന്നു. അപ്പോൾ പണത്തിനും സമയത്തിനും അതിൻ്റേതായ വിലയുണ്ട്. അവസാനം ഈ ഒരു കാറിൻ്റെ കാര്യം കൂടെ പറഞ്ഞു നിർത്താം. നമുക്കെല്ലാവർക്കും ഒരു കാറ് വേണം എന്ന ആഗ്രഹമുണ്ട്. നമ്മൾ വർഷങ്ങൾ അതിനുവേണ്ടി പണിയെടുക്കുന്നു. അവസാനം ഈ കാറ് വാങ്ങാൻ വെച്ചിരുന്ന പൈസകളൊക്കെ മറ്റെന്തിനോ കാര്യത്തിന്, വിവാഹത്തിനോ അല്ലെങ്കിൽ വീട് വെക്കാനോ ഒക്കെ ചിലവായി പോവുകയാണ്. ഒരു 90 വയസ്സായി നമുക്ക് എണീക്കാൻ വയ്യാത്ത ഒരു സമയമായപ്പോൾ നമ്മുടെ കുടുംബ ഓഹരികളും അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഫണ്ടുകളും നമുക്ക് കിട്ടി. ആ സമയത്ത് നമുക്കൊരു കാറ് വാങ്ങണം എന്ന് ആഗ്രഹിച്ചു. പക്ഷേ നമ്മളൊരു കാറ് വാങ്ങി വീട്ടിൽ കൊണ്ടിടുമ്പോൾ നമുക്കതൊന്ന് ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കായിരിക്കാം നാളെ നമ്മുടെ വിധി. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ആരോഗ്യവും ആത്മവിശ്വാസവുമുള്ള ആ ഒരു സമയത്ത് ആ സമയം നമ്മൾ ചൂസ് ചെയ്താൽ നമ്മുടെ വിജയത്തിൽ ഉന്നത വിജയങ്ങൾ നേടാം. ഇത് വിജയിച്ച് വിജയശ്രീ ലാളിതനായി ഇരിക്കുന്ന ഒരു വ്യക്തിയുടെ വാക്കല്ല, നേരെ മറിച്ച് അത്രയും കഴിവുകൾ ഉണ്ടായിട്ടും നമുക്ക് ചില സമയങ്ങളിൽ ചില പണത്തിൻ്റെയും സഹായത്തിൻ്റെയും സമയത്തിൻ്റെയും മൂല്യം എനിക്കും നിങ്ങൾക്കും മനസ്സിലാക്കി തരുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇന്നത്തേത്. അപ്പോൾ എന്തായാലും ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ ഒരു കണ്ടന്റ്, ടൈം വിത്ത് പണം.
ആ ഒരു അനുഭവമായിരുന്നു എന്റെ ജീവിതത്തിലുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു കണ്ടന്റ് നമുക്ക് ഇവിടെ തൽക്കാലം നിർത്താം. നാളെ ഒരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.